ലൈവ് ന്യൂസിലേക്ക് വീണ്ടും. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച വിശ്വാസികൾ. മൃതദേഹം തിരുവല്ലയിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ. എം ജി പ്രതീഷ് തിരുവല്ലയിൽ നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണല്ലോ. എത്രത്തോളം വിശ്വാസികൾ ഇവിടെ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തുന്നുണ്ട്? അപ്പം പ്രാർത്ഥനാ ചടങ്ങുകൾ എങ്ങനെയാണ്?
ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ പിതാവ് എന്നെ വിളിക്കുകയും ഞാൻ എൻ്റെ ഒരു സുഹൃത്തായ
ആ പ്രവിത, ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷന്റെ സഭാധ്യക്ഷന് ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഭൗതികദേഹം തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ എത്തിച്ചത്.
പാസ്റ്റർ ജോൺ കീക്കൊഴൂര് എൻ്റെ ട്രസ്റ്റിൻ്റെ ഒരു മെമ്പർ കൂടിയാണ്, അകത്ത് അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം ഈ ആശുപത്രിയിലേക്ക് വിളിക്കുകയും
ഈ ഭൗതികദേഹം ഇവിടെ എത്തിച്ചതിന് ശേഷം ഓരോ നിമിഷവും നൂറുകണക്കിന് വിശ്വാസികൾ ആദരാഞ്ജലികൾ അർപ്പിച്ച് മടങ്ങുകയാണ്.
ഈ കുട്ടിയെ റിജക്റ്റ് ചെയ്ത ഈ രോഗിയെ രാത്രി പത്ത് മണിക്ക്
ഇപ്പോഴും നീണ്ട നിരയാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇപ്പോഴും ഉള്ളത്. ഈ പ്രമുഖ രാഷ്ട്രീയ, സാമുദായിക, മത നേതാക്കളെല്ലാം തന്നെ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്.
ഈ തിരുവല്ലയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരെല്ലാം വിളിച്ചു വരുത്തി രാത്രി പന്ത്രണ്ട് മണിക്ക് ശസ്ത്രക്രിയ ആരംഭിക്കുകയും വെളുപ്പിന് എട്ട് മണിക്ക് ശസ്ത്രക്രിയ അവസാനിക്കുകയും അത് വളരെ വിജയകരമായി തീരുകയും ചെയ്ത ഒരു സംഭവത്തിൽ എനിക്ക് ഈ ബിലീവേഴ്സ് ചർച്ചിനോടും
അല്പസമയം മുമ്പാണ് L D F convener E P ജയരാജനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആദരാഞ്ജലികൾ അർപ്പിച്ചത്. നാളെ രാവിലെ ഒൻപത് മണിവരെ ഈ കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനം തുടരും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഏഴാം ഘട്ട ശുശ്രൂഷ ചടങ്ങുകൾക്കൊപ്പമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഈ സഭാ ആസ്ഥാനത്ത് ഖബറടക്കം നടത്തുമെന്നതാണ് ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ച് അറിയിച്ചിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഇവിടുത്തെ എല്ലാ ആളുകളോടും അതിലുപരി ഈ
അതുവരെ ഈ പൊതുജനങ്ങൾക്കുൾപ്പെടെ പൊതുദർശനത്തിനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ബിലീവേഴ്സ് ആശുപത്രിയിലെ എല്ലാ ഡോക്ടർമാരോടും ഒരു നന്ദി പറയണമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു.
പതിനേഴാം വയസ്സിലാണ് ആത്മീയതയിലേക്ക് ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ അധ്യക്ഷൻ കൂടിയായ കെ പി യോഹന്നാൻ കടക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഈ വാർത്ത എൻ്റെ ട്രസ്റ്റിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ എഴുതിയിരുന്നു.
അന്ന് റേഡിയോയിൽ ഒരു പ്രഭാഷകനായി തുടങ്ങുകയും ബൈബിൾ വചനങ്ങൾ ങ്ങളിൽ പ്രഭാഷകനായി തുടങ്ങി പിന്നീട് ടെലിവിഷൻ മേഖലയിലേക്ക് മാറുകയും വലിയ മാറ്റങ്ങൾ, വലിയ സ്വാധീനം സമൂഹത്തിലുണ്ടാക്കി.
ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ എനിക്ക് അഭിനന്ദനങ്ങളാണ് അറിയിച്ചത്. പലരും മൈനസ് പോയിന്റുകൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആറാടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു നല്ല സന്ദേശം അതിനകത്ത് എത്തിയത് വളരെ പലരും എന്നെ നേരിൽ വിളിച്ച് അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതിനുശേഷമാണ് പിന്നീട് വിദേശത്തേക്ക് വൈദിക പഠനത്തിനായി പോവുകയും ഏറെ നാളത്തെ വിദേശവാസത്തിന് ശേഷം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി അവിടെ ഈ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സ്ഥാപിക്കുകയും ചെയ്തത്. ഈ വിവിധ മേഖലകളിൽ വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ
ശരി
എനിക്ക് ആ ഒരു അനുഭവ കഥ നിങ്ങൾക്ക് പറയണമെന്നുണ്ടായിരുന്നു.
കാഴ്ചവെച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ ആതുരാലയ രംഗത്ത്. ഒപ്പം വിദ്യാഭ്യാസ മേഖലയിലടക്കം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അതിനുവേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. ഈ പ്രസ്ഥാനത്തോടും
എന്തായാലും ഈ ഓരോ മിനിറ്റുകളിലും കൂടുതൽ കൂടുതൽ വിശ്വാസികൾ
ഉള്ള എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. അതിലുപരി
ശരി ആയിരക്കണക്കിന് വിശ്വാസികളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തുന്നത്.
ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇവിടേക്ക്.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് വിശ്വാസികൾ. നാളെയാണ് സംസ്കാരം. വിവരങ്ങളാണ് എം ജി പ്രതീഷ് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.